അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആഗസ്റ്റ് 15 നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79 വർഷങ്ങൾ ആയിരിക്കുകയാണ്. ഈ ദിവസം ഞാനും വളരെ സന്തോഷവാനാണ്. അതിൻ്റെ കാരണം എൻ്റെ ഒരു സുഹൃത്തും സുഹൃത്തിൻ്റെ ഫാമിലിയുമാണ്. സുഹൃത്തിൻ്റെ അമ്മ ടീച്ചറായിരുന്നു. ഒരാഴ്ച മുമ്പ് എന്നെ സുഹൃത്തിൻ്റെ അമ്മ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രാകേഷ്, ഈ വരുന്ന ആഗസ്റ്റ് 15-ാം തീയതി ഫ്രീ ആണെങ്കിൽ ഞങ്ങളോടൊപ്പം ഒരിടം വരെ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും എൻ്റെ കൈ, ഇടത്തെ കൈയുടെ ഒന്ന് വീണ് ഇടത്തെ കൈയുടെ തോൾഭാഗം ചെറിയൊരു ഒടിവ് സംഭവിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരുന്നു വിളി വന്നത്. ശരിക്കും ഇവിടെ പ്ലാസ്റ്റർ ഇടാൻ പറ്റാത്തതുകൊണ്ട് ബെൽറ്റ് ഇട്ട് റെസ്റ്റ് എടുക്കുകയായിരുന്നു. പക്ഷേ ടീച്ചർ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. ഞാൻ വരാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ഞാൻ വരില്ല, എൻ്റെ കൈക്ക് പ്രശ്നമാണ് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒഴിഞ്ഞു മാറിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷകരമായ നിമിഷം നഷ്ടപ്പെടുകയായിരുന്നു. അതുപോലെ ആ സുഹൃത്തിൻ്റെ പേരോ ടീച്ചറിൻ്റെ പേരോ ഒന്നും ഈ വീഡിയോയിൽ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ടീച്ചർ എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ ടീച്ചറിൻ്റെ വീട്ടിലെത്തുകയും ടീച്ചറും ഞാനും കൂടി ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ പോവുകയും അവിടെ നിന്ന് പിന്നീട് ടീച്ചറിൻ്റെ ഒരു കുടുംബക്ഷേത്രമായ പാവുമ്പയുള്ള ക്ഷേത്രത്തിൽ പോവുകയും ചെയ്തു. അവിടെ ടീച്ചറിൻ്റെ വകയായിട്ട് അന്നദാനം വഴിപാടുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്യാൻ, ഇവിടെല്ലാം പോകാനുള്ള കാരണം ഇന്ന് ടീച്ചറിൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു, പിറന്നാൾ ദിനമായിരുന്നു. അവിടെ നിന്നും അന്നദാനമൊക്കെ കഴിഞ്ഞ് നേരെ എത്തിയത് ഇവിടേക്കായിരുന്നു, മഹാത്മാ ജനസേവാ കേന്ദ്രം, പള്ളിക്കൽ. പത്തനംതിട്ട ജില്ലയിൽ അടൂര് പള്ളിക്കലാണ്, പള്ളിക്കൽ പഞ്ചായത്തിൽ പള്ളിക്കലാണ് മഹാത്മാ ജനസേവാ സ്ഥിതി ചെയ്യുന്നത്. നിർദ്ധയരായ നൂറുകണക്കിന് അമ്മമാരുടെയും അച്ഛന്മാരുടെയൊക്കെ ആശ്രയ കേന്ദ്രമാണ് മഹാത്മാ ജനസേവാ കേന്ദ്രം. തൻ്റെ പിറന്നാൾ ദിനത്തിൽ ഇവിടുത്തെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാനും ഒരു നേരത്തെ ആഹാരം അവരോടൊപ്പം കഴിക്കുവാനും ആയിട്ടാണ് ടീച്ചർ ഇവിടെ വന്നതെന്നറിഞ്ഞപ്പോൾ എനിക്കും വലിയ സന്തോഷം തോന്നി. തൻ്റെ പിറന്നാൾ ദിനത്തിൽ ടീച്ചറും കുടുംബവും ഈ അന്തേവാസികൾക്ക് അവർക്കാവശ്യമായ വസ്ത്രങ്ങളും ഒരു നേരത്തെ ആഹാരമൊക്കെ നൽകി ഇവരോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ തീരുമാനിച്ചു. കൂട്ടത്തിൽ ഞാനും.
കേന്ദ്രത്തെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി. നമുക്ക് അടുത്തതായി നമ്മുടെ രണ്ട് മൂന്ന് അച്ഛനമ്മമാരുടെ പാട്ടുകളും പ്രാർത്ഥനകളും കൂടി കേട്ട ശേഷം എല്ലാവർക്കും കൂടി അന്നദാനത്തിലേക്ക് കടക്കാം. അടുത്തതായി ജാനകി അമ്മ ഇവിടെയുണ്ട്. നമുക്ക് അമ്മയുടെ ഒരു പാട്ട് കേൾക്കാം.
കണ്ണനെ നിങ്ങൾ കണ്ടായോ താമര കണ്ണനെ, കണ്ടോരുണ്ടോ എൻ്റെ കണ്ണനെ, നീല കണ്ടാരണി മണി വണ്ണനെ, കണ്ടാൽ കൊതിക്കും എൻ കണ്ണനെ നിങ്ങൾ കണ്ടായോ താമര കണ്ണനെ. പുല്ലാങ്കുഴലൂതി നിന്നവൻ കാട്ടിൽ ഉല്ലാസം ആറാടി നിന്നവൻ, പുല്ലാങ്കുഴലൂതി നിന്നവൻ കാട്ടിൽ ഉല്ലാസം ആറാടി നിന്നവൻ, ഗർഭങ്ങളെ തച്ചു കൊന്നവൻ, കൊച്ചു മല്ലനെ പോരാടി നിന്നവൻ. ഗർഭങ്ങളെ
പായ്മരം ആലാപനം ഏഴും പായ്മരം വാരീണം പൂവേ ആരീരം ആരോ വാരീണം തേനേ.
മുറിച്ചുകൊണ്ട് നമുക്ക് ഈ സന്തോഷം പങ്കിടാൻ പ്രിയപ്പെട്ട കുഞ്ഞിനെ ക്ഷണിക്കുന്നു.
ഈ രണ്ട് കുഞ്ഞു മക്കളും ഈ കുഞ്ഞുങ്ങളുടെ അമ്മയും ഇവിടുത്തെ അന്തേവാസികളാണ്. ഈ ഇളയ കുഞ്ഞിൻ്റെ രണ്ടാമത്തെ പിറന്നാളാണിന്ന്. ആ പിറന്നാൾ ദിനത്തിൽ എനിക്കും പങ്കാളിയാവാൻ സാധിച്ചു. വളരെ സന്തോഷം തോന്നുന്നു.
കുഞ്ഞുമുറിക്ക്, കുഞ്ഞുമുറിക്ക്, കേക്ക് മുറിക്ക്. ആ അലീന ചേച്ചി, അലീനക്ക് ഇച്ചിരി കേക്ക് എടുത്ത് കൊടുക്ക്. ആ കൊടുക്കേ. ഇനി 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 അവക്ക് കൊടുക്ക്. അവക്ക് മതി, നീ ഇവക്ക് കൊടുക്ക്. ശരി ശരി, ഇനി എല്ലാവർക്കും കൊടുക്ക്.
ഇതാണ് രാജേഷ് സാർ. ഇദ്ദേഹമാണ് മഹാത്മാ ജനസേവ കേന്ദ്രത്തിന്റെ കോർഡിനേറ്റർ.
സമൂഹത്തിനൊപ്പം ആ സന്തോഷത്തെ പങ്കിടുവാൻ ആ കുടുംബം കാണിക്കുന്ന ആ മനസ്സ് അതൊരു വലിയ കാര്യമാണ്. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ചെയ്യുന്ന ആ കുടുംബാംഗങ്ങളെല്ലാം ആ പ്രിയപ്പെട്ട കൃഷ്ണകുമാരിയോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ആ കുടുംബത്തെ അവർ ചേർത്ത് നിർത്തുന്ന അല്ലെങ്കിൽ അവർ ചെയ്തു വരുന്ന സത്പ്രവൃത്തിയുടെ ഗുണമാണ് ഇങ്ങനെ കൂടെ ചേർത്ത് നിൽക്കുവാനുള്ള കാരണം. ഓർക്കുക, നമുക്കൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊക്കെ ഏതൊക്കെയോ നിമിഷങ്ങളിൽ ആരുമില്ലാത്തവരായി മാറി, ആർക്കും വേണ്ടാത്തവരായി മാറി. ഒരു നേരത്തെ ആഹാരത്തിന് പോലും മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചത് നാം സ്നേഹിച്ച നമ്മുടെ സമൂഹം തന്നെയാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാവട്ടെ. നമ്മെ തേടിയെത്തുന്ന ഓരോ മനുഷ്യരും നമ്മളെപ്പോലെ തന്നെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. അവർ നമ്മളെ തേടിയെത്തുന്നത് അവരുടെ കനിവ് കൊണ്ടും നന്മ കൊണ്ടുമാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വലിയ സ്വാതന്ത്ര്യം, ഏറ്റവും മഹനീയമായ ഈ സ്വാതന്ത്ര്യ ദിനം ഏറ്റവും അർത്ഥപൂർണമാക്കിയ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നന്ദിയും അർപ്പിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്ന പ്രിയപ്പെട്ട കുടുംബത്തിന് എല്ലാവിധ സ്നേഹം അറിയിച്ചുകൊണ്ടും പ്രിയപ്പെട്ട കൃഷ്ണകുമാരി മാഡത്തിന് എല്ലാവിധ ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ടും എന്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ഭക്ഷണം തയ്യാറായിരിക്കുകയാണ്.
ഇവരോടൊപ്പം ഒരു നേരത്തെ ആഹാരം കഴിക്കുവാൻ, അതിൽ പങ്കാളിയാവാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. അതിന് കാരണം ആയ ടീച്ചറിന് എൻ്റെ പേരിലും 1000 ജന്മദിനാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഇത്തരം ആർഭാടങ്ങൾ ആർഭാടങ്ങളാക്കി കളയാതെ, ഇത്തരം പിറന്നാൾ ദിനങ്ങളും വിവാഹങ്ങളും ഒക്കെ ആർഭാടങ്ങളാക്കി കളയാതെ ഇത്തരക്കാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത്തരം നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ ടീച്ചറിനോടൊപ്പം പോകാനുണ്ട്. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.